ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് വേളാങ്കണ്ണി. വേളാങ്കണ്ണി മാതാവ്, അത് ആ സ്ഥലത്തിൻ്റെ പേര്. ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രങ്ങൾ, മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളൊന്ന് എടുത്തു നോക്കുക അല്ലെ? ഗൗദുലൂപ്പ്, ഫാത്തിമ, ലൂർദ്, ഇവയൊക്കെ സ്ഥലങ്ങളുടെ പേരാ. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊരു പേരില്ലടാ, അല്ലെങ്കിൽ എൻ്റെ പേരിൽ എനിക്ക് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ നിന്റെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ? പരിശുദ്ധ അമ്മയുടെ ഒരാഗ്രഹമാണ് സ്ഥലങ്ങളുടെ പേരിൽ അറിയപ്പെടുക എന്നതിനേക്കാളും എനിക്കിഷ്ടം വ്യക്തികളുടെ പേരിൽ അറിയപ്പെടാനാണ്. വ്യക്തികളുടെ പേരിൽ അറിയപ്പെടുന്നതിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം എനിക്ക് നിന്റെ പേരിൽ അറിയപ്പെടാൻ, നിന്റെ അമ്മ അല്ലെ? പരിശുദ്ധ അമ്മ എൻ്റെ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കുമ്പോൾ ആ പരിശുദ്ധ അമ്മ എന്നോട് പറയുന്നത്, ഫാത്തിമയിലും ലൂർദിലും വേളാങ്കണ്ണിയിലൊക്കെ ഞാനിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ എനിക്ക് അതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഡയസിൻ്റെ അമ്മ എന്നറിയപ്പെട്ട് നിൻ്റെ കൂടെ ആയിരിക്കാൻ. പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരാത്മീയ സങ്കടം കൂടെ ആയത്, എനിക്ക് നിൻ്റെ അമ്മ എന്നൊരു സ്ഥാനം അതെനിക്ക് പൂർണ്ണമായും ആസ്വദിച്ച് നിൻ്റെ കൂടെ ജീവിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ആഗ്രഹം നിനക്ക് സഫലീകരിച്ചു തരാനായിട്ട് സാധിച്ചാൽ നിനക്ക് സ്വർഗം ഉറപ്പാണ്. എൻ്റെ മകൻ്റെ അടുക്കൽ ഞാൻ നിന്നെ കൊണ്ടുപോയിരിക്കും. അതേ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ വലിയൊരാഗ്രഹമാണ് നമ്മളുടെ ഓരോരുത്തരുടെയും മുന്നിലേക്ക് പരിശുദ്ധ അമ്മ വച്ചു നീട്ടുന്ന ഒരു അഭ്യർത്ഥനയാണ്. എനിക്ക് നിന്റെ അമ്മ എന്ന സ്ഥാനം ഒരു സ്വകാര്യ അഹങ്കാരമായിട്ട് ആസ്വദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് നിനക്ക് തരാൻ പറ്റും. അങ്ങനെയുള്ള ആ ഒരു ആഗ്രഹം നിറവേറ്റിക്കൊടുത്ത് പരിശുദ്ധ അമ്മ എൻ്റെ അമ്മയായി.